രണ്ടുപേരും കൂടെ
ഞങ്ങളുടെ കുഞ്ഞത്തപ്പൂക്കള.
അത്തപ്പൂ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ പോയിട്ട് അതിനകത്ത് നിന്ന് പൂ വാരിക്കൊണ്ട് പോകുന്നു.
അത് പിന്നെ, അത് പിന്നെ, അത് പിന്നെ നമുക്ക് ഈ മഞ്ഞ കംപ്ലീറ്റ് ചെയ്യാവേ. ഞങ്ങൾക്ക് പൂ കുറവാണേ. അതുകൊണ്ട് ഞങ്ങളുടെ കുഞ്ഞത്തപ്പൂവാ.
കുഞ്ഞത്തെ പൂവോ?
കുഞ്ഞു കുഞ്ഞത്.
ഞാനിപ്പോ വരാവേ.
രാവിലെ തുടങ്ങിയതാണ്, ഇതുവരെ എപ്പം തീരുമെന്ന് അറിയത്തില്ല. വലിയൊരു അത്തപ്പൂ ഇടാനുള്ള പ്ലാനിലാണ് സജിനിയും കുഞ്ചുവും കൂടെ.
അമ്മ ഇനിയുമുണ്ട്.
കുഞ്ചുള്ള പൂവെല്ലാം പറിച്ചുകൊണ്ട് അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പച്ചൻ ഇനിയും കണ്ടം വഴി ഓടിക്കുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ വേണ്ട കുഞ്ചുവിൻ്റെ സജിനിയുടെ അത്തപ്പൂക്കളം ശരിയായിട്ടുണ്ട്. അങ്ങനെ ഓണത്തിന്
ഞങ്ങൾ തീർത്തു. ഞങ്ങളുടെ കുഞ്ഞത്തപ്പൂക്കളം തീർത്തു. ഇത്രയുള്ള പൂവ്.
ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്,
ഉള്ള പൂവെല്ലാം പറിച്ച് അങ്ങനെ അത്തപ്പൂ ഇട്ടേക്കാണ്. ചെറിയൊരു അത്തപ്പൂക്കളാണ്.
ഇനിയുമുണ്ട്.
അപ്പോൾ ഓണസദ്യക്കുള്ള തയ്യാറെടുപ്പിലാണ് അമ്മ. എൻ്റെ അവിയലിനുള്ള ഐറ്റങ്ങളൊക്കെ അരിഞ്ഞ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓടി നടന്ന് പണിയെടുക്കുകയാണ്. സാമ്പാറൊക്കെ അടുപ്പേ കയറിയെന്ന് തോന്നുന്നു.
സാമ്പാറൊക്കെ വെന്തു.
ചോറിവിടെ റെഡിയാവുന്നു. സജിനി മോള് കണ്ട് പോയി ഓണസദ്യ കഴിക്കാനുള്ള ഇലയൊക്കെ മുറിക്കാൻ വേണ്ടി ഇതുകൊണ്ട് അതിനകത്തോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ കുഞ്ചു വേണ്ട ഇല മേടിക്കാൻ വേണ്ടി ഇവിടെ വന്ന് നിൽപ്പുണ്ട്.
പിന്നെ വെയിൽ കാഴ്ച കൊണ്ടൊന്നും ഒത്തിരി ഒന്നും വിളിക്കാൻ വയ്യ.
ഞങ്ങളെ കുഞ്ഞു ഓണത്തിനുള്ള സദ്യ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചോറുണ്ട്, മോരുണ്ട്, പരിപ്പുണ്ട്, സാമ്പാറുണ്ട്, മാങ്ങാ പച്ചടിയുണ്ട്, ഇഞ്ചിക്കറിയുണ്ട്, പച്ചടിയുണ്ട്, പിന്നെന്തുവാ അത് മാങ്ങ, നാരങ്ങ, അവിയൽ, തോരന്, പയർ, അങ്ങനെ ചെറിയ കുറച്ച് കൂട്ട ഐറ്റങ്ങളും ആയിട്ട് ഞങ്ങൾ ഇന്ന് ഓണസദ്യക്ക് കൊണ്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും കണ്ട് റെഡിയായി നിൽക്കുകയാണ് ഓണസദ്യ ഉണ്ണാൻ. ഇലയൊക്കെ ഇട്ട് തുടങ്ങി. കുഞ്ചു താണ്ട് കുഞ്ഞിലയുമായിട്ട് കണ്ട് അവിടെ ഇപ്പുണ്ട്. കുഞ്ചു കണ്ട് ചെറിയ ഇലയിൽ ഇങ്ങനെ ഓണസദ്യ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ കൈ തുറന്നിട്ട് വായിക്കും. പടപടാൻ തിന്നെ.
ആ കുഞ്ചുവിനെ ആ
ഞാൻ കഴിക്കുന്ന പോലെ കഴിക്കണം കേട്ടോ. എന്താണ് ഉണ്ടോ? നോടോ.
അപ്പം ഞങ്ങളുടെ ഓണസദ്യ തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ഇത്തരം ചെറിയ കുറച്ച് ഐറ്റങ്ങളേ ഉള്ളൂ. അപ്പം ശരി, എല്ലാവർക്കും ഓണാശംസകൾ.